Super movie, super movie. Vineeth ശ്രീനിവാസന്റെ ഒരു മാജിക്കാണ്, അടിപൊളി. പിന്നെ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. 70s തൊട്ട് ഈ ഒരു കാലഘട്ടം വരെ നന്നായിട്ട് നന്നായിട്ട് ഷൂട്ട് ചെയ്തു. നല്ല അടിപൊളി പടം. എന്താണ് ധ്യാൻ അടിപൊളി, അടിപൊളി, ഒന്നും പറയാനില്ല. ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല പെർഫോമൻസ്, അത്രേ ഉള്ളൂ.
എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം എല്ലാവരും. ഏയ് നമുക്ക് വിനീതിൻ്റെ പടങ്ങളെ നമ്മളെല്ലാ പടങ്ങളെയും പോലെ തന്നെ എല്ലാത്തിൻ്റെ വെറൈറ്റി വ്യത്യസ്തത അതിനകത്തുണ്ട് വിനീത് പടത്തിൽ. പിന്നെ ധ്യാൻ്റെയും പ്രണവിൻ്റെയൊക്കെ കോംബോ നമുക്ക് പണ്ട് ശ്രീനിവാസൻ ലാലേട്ടൻ്റെയൊക്കെ കോംബോ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു രണ്ടുപേരിലും. ശരിക്കും ലാലേട്ടൻ്റെ പോലെ ഇരിക്കുന്നു. ശരിക്കും ആ ഒരു സീക്വൻസും അഭിനയവും എല്ലാം നമുക്ക് ശരിക്കും ലാലേട്ടനൊന്ന് ശരിക്കും കാണാൻ പറ്റുന്നതിനകത്ത് പ്രണവിനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി എല്ലാവരും.
ആണേലും കോമഡി ആണേലും തകർത്തു, സൂപ്പർ. എന്താണേലും നല്ലൊരു പടമാണ്. അവരുടെ ഒരു പൊൻകിരീടം തന്നെ ഈ സിനിമ. സൂപ്പർ. അച്ഛൻ്റെ മക്കൾ തന്നെ, ഒന്നും പറയാനില്ല. പ്രണവാണേലും നല്ല അഭിനയം. പ്രണവിൻ്റെ അഭിനയം പിന്നെ പറയണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്. ആ പണ്ടത്തെ ആ ദാസും വിജയനും ഒക്കെ ഒന്നുകൂടെ പുനർജനിച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സൂപ്പർ. ധ്യാൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ്റെ മറ്റുള്ള സിനിമയിൽ നിന്നും ഒരു വേറിട്ട ഒരു അഭിനയം തന്നെയാണ് ഈ സിനിമ. എല്ലാവരും കാണണം. കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണിത്. എല്ലാവരും കുടുംബമായിട്ട് വന്ന് ഈ സിനിമ കാണണം. സൂപ്പർ.
പ്രണവും നിവിൻ പോളി ആറാടി എന്ന് പറയാം. നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവാണ്. പിന്നെ പ്രണവിനെയും ധ്യാനെയും കണ്ടു കഴിഞ്ഞാൽ ശ്രീനിവാസൻ മോഡൽ ആ ഒരു സ്റ്റൈലാണ് അങ്ങനെ അവസാനിക്കുന്നത്. ത്രൂ ഔട്ട് ഹ്യൂമർ ഉണ്ട്, മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ്. പ്രണവിൻ്റെ പെർഫോമൻസ് കണ്ട കമലദളത്തിലെ ലാലേട്ടൻ്റെ പെർഫോമൻസ് പോലെയാണ്. ഫസ്റ്റ് ഹാഫ് ക്ലാസ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് മാസാണ്. മ്യൂസിക്കും ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ഹ്യൂമറാണ്. എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്. ഹൃദയത്തെക്കാട്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരിക്കും.
ഭയങ്കര സ്പെഷ്യലാണ്. വിനീതേട്ടൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യലാണ്. ഇത് വിനീതേട്ടൻ്റെ ബാക്കിയുള്ള പടങ്ങൾ പോലെയല്ല, കുറേയധികം പുതിയ പുതിയ സംഭവങ്ങളുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്, ഒരുപാട് ചിന്തിപ്പിക്കുന്ന സിനിമയാണ്. കുറേ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറയുന്ന അടിപൊളി പടം. എന്താ പറയുക, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു അടിപൊളി പടം.
പടം ഇമോഷണലി ആൻഡ് ഫ്രണ്ട്ഷിപ്പും കോമഡി പക്ഷേ എല്ലാം കൊണ്ട് നല്ല പടം തന്നെയായിരുന്നു. And it's one of the best. എനിക്ക് വിനീതേട്ടൻ്റെ ഏറ്റവും വൺ ഓഫ് the best ആയിട്ട് തോന്നിയ പടമാണ്. സോ ആർട്ടിസ്റ്റ് എല്ലാം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ആൻഡ് നിവിൻ പോളി ഒരു രക്ഷയില്ലായിരുന്നു. ആൻഡ് പ്രണവിൻ്റെ പല ക്യാരക്ടർ, ഫസ്റ്റ് ഹാഫിലുള്ള ലുക്കും സെക്കൻഡ് ഹാഫും എല്ലാം totally blend. Dhyan one of the best from Dhyan.
Super, അടിപൊളി, super hit, music super, awesome. That's all. Madhu Pagaru.
யாருடைய ஆக்டிங் வந்துட்டு ஆக்சுவலி ഞാൻ തമിഴാണ്. ഈ മൂവിയിൽ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. ഈ മൂവിയിലെ ബാസിൽ ജോസഫ് അപ്പുറം നിവിൻ പോളി പൊളിച്ചിരുന്നു. പ്രണവ് മോഹൻലാലോட ആക്ടിങ് ഇതിൽ വളരെ നന്നായിട്ടിരുന്നു. அந்த കണക്ട് കാണുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവർക്കും அந்த എമോഷണൽ ഫീൽ ചെയ്യാൻ പറ്റും. സോ കണ്ടിപ്പായിട്ട് എല്ലാവരും ഉറപ്പായിട്ട് ഈ മൂവി കാണാൻ ഇവിടെ വരണം. സോ എല്ലാവരുടെ ലൈഫിലും സിനിമാക്ക് ട്രൈ ചെയ്യാൻ നോക്കുന്ന എല്ലാവർക്കും ഈ മൂവി ഡെഫിനറ്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഒരു മൂവി, ഫീൽ ഗുഡ് മൂവിയാണിത്. സോ വർഷങ്ങൾക്ക് ശേഷം ഡെഫിനറ്റ് ആയിട്ട് ഇത് ഈ ഇയറിലെ ഒരു നല്ല ഒരു മൂവി ആയിട്ട് ഇരിക്കും. സോ എല്ലാവരും ഈ മൂവിക്ക് വന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
പടം നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ കണ്ട മാതിരി ഒരു രണ്ട് സുഹൃത്തുക്കളുടെ ഒരു ജേണിയാണ്. ഒരു ഇമോഷണൽ റോളർ കോസ്റ്റാണ് ഫസ്റ്റ് ഹാഫെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നിവിൻ പോളി കഴിഞ്ഞാട്ടമാണ്. അപ്പോൾ ആസിഫ് അലി ഗസ്റ്റ് റോളിൽ വന്നേക്കുമ്പോൾ വളരെ സൂപ്പർ ഹിറ്റ് ആണല്ലോ, അതുപോലെ ഇതും സൂപ്പർ ഹിറ്റ് ആയിരിക്കും, അത് ഉറപ്പാണ്. ധ്യാൻ്റെ പെർഫോമൻസ് ആണ് ഫസ്റ്റ് ഹാഫിലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളി വന്ന് മൊത്തത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. മലയാള സിനിമയിലെ പല സംഭവങ്ങൾക്കിട്ടും കൊട്ട് കൊടുക്കുന്നുണ്ട്. നിവിൻ പോളി പേഴ്സണലായിട്ടും പ്രണവിന് വരെയായിട്ട് പടത്തിൽ കൊട്ടുണ്ട്. ആ രീതിയിൽ നല്ലൊരു പടമാണ്, ഒരിക്കലും നമുക്ക് നിരാശപ്പെടില്ല. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് അടിച്ചായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫ് അത് എന്തുകൊണ്ടും കവറപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.